3 ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട്, കേരളത്തിൻ്റെ അത്യപൂർവമായിട്ടുള്ളൊരു ജില്ലയാണ് പാലക്കാട്. എനിക്ക് തോന്നുന്നു പാലക്കാടിലുള്ളവർ ഒഴികെ പാലക്കാടിനെ കുറിച്ച് മറ്റാരും മനസ്സിലാക്കിയിട്ടില്ല. ലോകത്തിലെ അത്യപൂർവമായൊരു ജില്ലയാണ്, ലോകത്തിലെ, ഭാരതത്തിലെ അല്ല, അത്യപൂർവമായൊരു ജില്ലയാണ് പാലക്കാട്. അത്യുജ്വലമായ മനുഷ്യര്, സ്നേഹിക്കാനും കൊടുക്കാനും സഹായിക്കാനും കഴിവുള്ള മനുഷ്യര്. അതിൽ ധാരാളം കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ആ കമ്മ്യൂണിസ്റ്റുകാരിൽ 90% അസൽ ഈശ്വര വിശ്വാസികളാണ്. അവരിൽ തന്നെ കമ്മ്യൂണിസത്തിന്റെ ആ നെഗറ്റീവ് മാറ്റിവെച്ചാൽ ബാക്കി മുഴുവനും നന്മയാണ്. അവിടെ വേട്ടക്കറുപ്പൻ എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിലേക്ക് ഞാൻ പോവുകയുണ്ടായി. അവിടെ ഒരു പ്രഭാഷണം നടത്തിയിരുന്നു. മഴയൊക്കെ അത്യാവശ്യം ഒഴിഞ്ഞു നിന്ന സമയം. അവിടെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ, ചിദംബരത്തിൻ്റെ, തഞ്ചാവൂരിൻ്റെ, തിരുനെൽവേലിയുടെ, കർണാടകത്തിൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒരുമിച്ച് ചേരുന്ന ഒരു അത്യപൂർവം, നിങ്ങൾ ശരിക്ക് പാലക്കാടിലെ വേട്ടക്കറുപ്പൻ എന്ന് പറയുന്ന തത്തമംഗലത്തെ വേട്ടക്കറുപ്പൻ ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകണം. ചെറിയ അമ്പലമാണ്. ആ അമ്പലവുമായി ബന്ധപ്പെട്ട 5 വിഭാഗം ജനത അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയണം. ആ കമ്മിറ്റി അംഗങ്ങളെല്ലാം നല്ല ടോപ്പ് ഓഫീസേഴ്സാണ്. ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇൻഫോസിസിലെ മൈസൂർ യൂണിറ്റിന്റെ ഡയറക്ടറായിരുന്നവർ വരെ അതിനകത്തുണ്ട്. അതിഗംഭീരമായിട്ടുള്ള വ്യക്തികളെല്ലാം. സാധാരണ മതേതരത്വം ആ അമ്പലത്തിലെ പല കാര്യങ്ങളിലും മുസ്ലിങ്ങൾ പങ്കെടുക്കാറുണ്ട്. അത് മതേതരത്വം കാണിക്കാനാണെന്ന് അതിൽ ഒരാൾ പറഞ്ഞപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു അല്ല, ഈ വേട്ടക്കറുപ്പൻ അമ്പലത്തിലെ പഴയ തലമുറയിൽപ്പെട്ട ആരോ ഒരാൾ ടിപ്പു സുൽത്താൻ കാരണം കൺവെർട്ട് ചെയ്ത് മുസ്ലിമായത് അതും കുടുംബത്തിലെ ആളായതുകൊണ്ട് അയാളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ അതങ്ങനെ വിവരിച്ചാലും വിവരിച്ചില്ലെങ്കിലും വേട്ടക്കറുപ്പൻ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും മുസ്ലിങ്ങൾ അസാധാരണമാം വിധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ അസാധാരണമാം വിധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ സമുദായത്തിലുള്ളവർ മാത്രമല്ല, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ അമ്പലത്തിലെ വേല പൂരം, വേട്ടക്കറുപ്പൻ വേല എന്നല്ല പറയുക, അങ്ങാടിയിലുള്ള സകലമാന ജനങ്ങളും പങ്കെടുക്കുന്നത് കൊണ്ട് അങ്ങാടി വേല എന്നാ പറയുക. ഭാരതത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഈ 10-15 ദിവസം നീണ്ടു നിൽക്കുന്ന 2 വർഷത്തിൽ ഒരിക്കലുള്ള വേലയ്ക്ക് പതിനായിരക്കണക്കിന് വ്യക്തികൾ വരും, ലക്ഷക്കണക്കിനെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഇപ്രാവശ്യം അത് പറയാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്രാവശ്യത്തെ ഭരണാധികാരികൾ അതിപ്രഗത്ഭരായിട്ടുള്ള ഹിന്ദു ബോധമുള്ള, നമ്മുടെ പൈതൃക ബോധമുള്ളവര് അടിമുടി തീരുമാനിച്ചിട്ടുണ്ട്, ആനകളുടെ എണ്ണം കുറയ്ക്കണം.
അതുപോലെ തന്നെ നമ്മളുടെ കറക്റ്റ് ഹിന്ദു ധർമ്മ പൈതൃകത്തിലേക്ക് തിരിച്ചു വരണം. മതേതരത്വം കാണിക്കാനും കുറേ പേരുടെ കയ്യടി വാങ്ങിക്കാനും കുറച്ച് രാഷ്ട്രീയ മതത്തേക്ക് കുത്തി കയറ്റാനും എന്തൊക്കെയോ വികൃതമായിട്ടുള്ള ഷോ നടത്താനും വേണ്ടി ഈ ഉജ്ജ്വലമായ ക്ഷേത്രത്തിൽ 10-450 വർഷം ചരിത്രമുള്ള ഈ അങ്ങാടി വേലയിലെ ഈ പരിപാടികൾ ആരേക്കിലോ സുഖിപ്പിക്കാനോ കയ്യടി വാങ്ങിപ്പിക്കാനോ അല്ല, 100-ൽ 100% നമ്മുടെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതും നമ്മുടെ പൈതൃകത്തിലേക്ക് വെളിച്ചം വീശുന്നതും ധന്യമായ രീതിയിൽ നന്മകളിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതുമായിട്ട് ഒരു തിരിച്ചുവരവ്, പൈതൃകത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ്, അതവർ സത്യപ്രതിജ്ഞ ചെയ്തു ഇപ്രാവശ്യം. ഞാനും പറഞ്ഞു അതാ വേണ്ടത്. ആരെങ്കിലും കാണിക്കാനും മതേതരത്വം കാണിക്കാനും കയ്യടി വാങ്ങിക്കാനും കുറെ രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്നു, അതൊന്നും ഇപ്പൊ ഇല്ല. രാഷ്ട്രീയക്കാരെ കൊണ്ടുവരാനും മന്ത്രിമാരെ കൊണ്ടുവരാനും അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനും തനി തിന്മകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്ന് ഈ നന്മ ചെയ്യുന്ന വ്യക്തികൾക്ക് നന്മയുടെ ഉപദേശം കൊടുക്കാം. അധർമ്മം അസത്യം ജീവിതത്തിന്റെ രക്തത്തിന്റെ ഭാഗമാക്കിയവര് ധർമ്മവും സത്യവും രാഷ്ട്രസ്നേഹവും രാഷ്ട്രഭക്തിയും ജീവിതത്തിൽ വ്രതമാക്കിയ വ്യക്തികളെ ഉപദേശിക്കുക. എന്തൊരു വിചിത്രാണല്ലേ! ധാർമ്മിക മൂല്യമുള്ളവരെ അധർമ്മത്തിന്റെ പര്യായങ്ങളായ രാഷ്ട്രീയക്കാർ ഉപദേശിക്കുക. അതവിടെ ഇല്ല, ഒരിക്കലും ഇനി അനുവദിക്കില്ല. തിരിച്ച് ധർമ്മത്തിലേക്കുള്ളൊരു പ്രയാണം. ആ വേട്ടക്കറുപ്പൻ ക്ഷേത്രത്തിലെ അനുഭവം അതീവ ഹൃദ്യമായിരുന്നു. എത്രയാ കോടിക്കണക്കിന് ബില്യൺസ് ഓഫ് ബില്യൺസ് സമ്പത്തുള്ളവരതിനകത്തുണ്ട്. എല്ലാവരും ഒത്തുചേരുന്നു. ഈവൺ അന്നദാനം പോലും സിമ്പിളാക്കാൻ അവർ തീരുമാനിച്ചു. ഭക്ഷണത്തിന് വേണ്ടി ക്ഷേത്രത്തിലേക്ക് വരുന്ന അട്രാക്ഷൻ വേണ്ടെന്ന് തീരുമാനിച്ചു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലും അടിയുറച്ചുകൊണ്ട് ശരിക്കും വേട്ടക്കറുപ്പൻ ക്ഷേത്രത്തിലെ അങ്ങാടി വേലയ്ക്ക് ഒരു പ്രഭാഷണവും ഇല്ല, എൻ്റെ പ്രഭാഷണം മാത്രം വെച്ചു എന്ന് അവർ പറഞ്ഞു. ഇനിയൊരു പ്രഭാഷണം വളരെ വലിയൊരു വ്യക്തിയെ കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നു. ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം പ്രഭാഷണം. ഇത്രയും കാലം അതൊന്നുമില്ല, വേല വേല മാത്രമായിരുന്നു. അവർ തിരിച്ചു വരുന്നു. അതുപോലെ ഹിന്ദുക്കളുടെ ഓരോ ക്ഷേത്രവും ഓരോ സ്ഥാപനവും തിരിച്ചു വരണം. നമ്മുടെ ധർമ്മം പ്രചരിപ്പിക്കാനുള്ള ഉജ്ജ്വല ഈറ്റില്ലം രാജകൊട്ടാരമായി മാറണം അമ്പലങ്ങൾ. ചെറിയ അമ്പലങ്ങൾക്ക് ചെറിയ ദൗത്യം. ആ പ്രദേശത്തുള്ളവരെ നമ്മുടെ ധർമ്മത്തിലേക്ക് ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരിക, പോയവരൊക്കെ തിരിച്ചു കൊണ്ടുവരിക. അങ്ങനെ അതിന് ഒരു രജിസ്റ്റർ ഓഫീസ് ഒരു സ്ഥലത്തേ ഉള്ളൂ. ഇതങ്ങനെയല്ല, ഒരു സ്ഥലത്ത് നൂറുകണക്കിന് അമ്പലമുണ്ട്. ആ പ്രദേശത്തെ തലസ്ഥാനമാകണം അമ്പലം. നല്ല വിദ്യാഭ്യാസമുള്ളവർ അമ്പലത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ഇപ്പോ അസൽ കപ്പാസിറ്റി ഉള്ളവർ ഏറ്റെടുക്കുന്നു.
അതുകൊണ്ട് നമുക്ക് പുനർവിചിന്തനത്തിന് സമയമായി. വേട്ടക്കറുപ്പൻ അമ്പലത്തിലേക്ക് നിങ്ങൾ പോകണം. വേല സമയത്ത് പോവുകയാണെങ്കിൽ തലചുറ്റി വീഴും. കുതിരകളും കാലാൾപ്പടയും അതിഗംഭീരം, വിചിത്രമല്ല സുചിത്രമായിട്ടുള്ള, ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു ദർശനം നിങ്ങൾക്ക് അവിടെ ലഭിക്കും. ഇങ്ങനെയും ഒരു അമ്പലം കേരളത്തിലുണ്ടോ എന്ന് നിങ്ങളൊരു 10-40 ദിവസം പാലക്കാട് ജില്ലയിൽ താമസിക്കണം. അപ്പോഴേ പാലക്കാട് എന്താണെന്നറിയുള്ളൂ, അപ്പോഴേ പാലക്കാട് എന്താണെന്ന് അറിയുള്ളൂ. ഒരു ഭയങ്കരമായിട്ടുള്ള ജില്ല. ഞാൻ ആ ഭയങ്കരം എന്നുള്ളത് സന്തോഷത്തോടുകൂടി പറഞ്ഞതാണ്. ഓരോ പ്രാവശ്യം കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ പാലക്കാട് പോകാറുണ്ട്. 1990 മുതൽക്ക് എപ്പോഴൊക്കെ പാലക്കാടിൽ പോയോ അന്ന് വരെ കേൾക്കാത്ത എല്ലാം പുതിയത് പുതിയത് കേൾക്കാനും കാണാനും സാധിക്കുന്ന അവസ്ഥ. അത്ര ധന്യരായ മനുഷ്യര് നമ്മുടെ പൈതൃകത്തെ കാത്തു സൂക്ഷിക്കുന്നു. അവിടെയുള്ള ഓരോ വാക്കിനും ഒരു വലിയ അർത്ഥ സന്ദേശമുണ്ടെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.